ജൂലൈ 8 മഞ്ഞു മാതാവ്. 1519 ജൂലൈ 8-ന് മാതാവ് ഇറ്റലിയിലെ ആഡ്രോയിലുള്ള ബധിരനും മൂകനുമായ ഇടയബാലന് പ്രത്യക്ഷപ്പെട്ടു. അവൻ സ്വന്തം പാപങ്ങൾക്ക് പരിഹാരം ചെയ്യണമെന്നും തൻ്റെ സ്തുതിക്കായി ദേവാലയം പണിയണമെന്നും അറിയിച്ചു. ആഡ്രോയിലെ ജനങ്ങൾ പാപം വെടിയണമെന്നും അവധി ദിനങ്ങളെ വിശുദ്ധീകരിക്കണമെന്നും ദൈവനാമത്തെ ദുഷിക്കരുതെന്നും മാതാവ് മുന്നറിയിപ്പ് നൽകി. മെഡോണ ഡേല കേവ എന്നാണ് മാതാവ് അറിയപ്പെട്ടത്. പ്രത്യക്ഷപ്പെടലിൻ്റെ വാർഷികത്തിൽ മാതാവിൻ്റെ തിരുനാൾ സാഘോഷം കൊണ്ടാടപ്പെടുന്നു. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.